അങ്ങനെ ഇവിടെ നേരെ പോവുകയാണെങ്കിൽ നിലയ്ക്ക പള്ളിയാണ് കേട്ടോ. നേരെ, അതായത് ഇവിടുന്ന് ലെഫ്റ്റോട്ട് പോയി കഴിഞ്ഞാൽ sabarimala യും പമ്പ റൂട്ട്, നേരെ പോയാൽ നിലയ്ക്ക പള്ളിയാണ് കേട്ടോ. ആ റോഡ് നേരെ വരുവാണെങ്കിൽ, അപ്പോൾ രാവിലെ ഗേറ്റ് തുറന്നിട്ടില്ല, അപ്പോൾ നേരെ വരുവാണെങ്കിൽ നിലയ്ക്കപ്പള്ളിയിലൊക്കെ ഒന്ന് പോയിട്ട് വരാം. ഇതിൻ്റെ മേൽഭാഗത്താണ് നിലയ്ക്കപ്പള്ളി. അപ്പം നമുക്ക് മേളിലോട്ട് റോഡ് നല്ല റോഡാണ് കേട്ടോ. സെറ്റാക്കിയോ?
കുറച്ചതാ.
കുറച്ചിടാം, അങ്ങ് മേൽ വരെ ആയിട്ടില്ലല്ലോ. ഓക്കെ, അപ്പോൾ എന്തായാലും റോഡൊക്കെ റെഡി ആയിട്ടുണ്ട്. ചെറിയ ഇവിടെയൊക്കെ അത്യാവശ്യം കട്ടറൊക്കെ ഉണ്ടെന്ന് മെയിൻറ്റെയിൻസ് ചെയ്തിട്ടുണ്ട്. അതെങ്ങനെ നല്ല കാര്യം, കാരണം അത്രയെങ്കിലും ചെയ്തല്ലോ. കിളികളുടെ സൗണ്ട് നോക്കിയേ, കിളിനാദം. മോനെ ദിനേശ, ഈ റൂട്ട് പിന്നെ രാത്രിയിലൊന്നും വരില്ല കേട്ടോ. പകല് മാത്രമല്ല, ആനയുടെ അയ്യാറെട്ട് കളിയാണ്. രാത്രിയിലൊന്നും വരില്ലേ. വന്നു കഴിഞ്ഞിട്ട് പിന്നെ പണി കിട്ടിയിട്ട് പിന്നെ ദാസാ
ഫോറസ്റ്റ് തൂക്കിന്ന് പറയും.
ഫോറസ്റ്റ് തൂക്കിയെന്ന് പറയരുത്. പകല് മാത്രമേ വരാവുള്ളൂ ഈ റൂട്ട്. വെള്ളമില്ലല്ലേ
ഇവിടെ ഇതിനകത്ത് ഞങ്ങൾ വെള്ളമുള്ളപ്പോൾ വണ്ടി കയറുന്നു. ഇവിടെ ഇതിനകത്ത്
ഇതിന്റെ മേലോട്ട് പോകുമ്പോഴാണ് നമ്മൾ ഇതിലെ നേരെ പോകുമ്പോഴാണ് നിലയ്ക്കപ്പള്ളി അല്ലേ? അങ്ങോട്ട് പോണോ? എന്നാ രാവിലെ പോയിട്ട്
പോവാണെന്നുണ്ടെങ്കിൽ നല്ലതാ. പള്ളിയുടെ ഒരു വിസിലെടുക്കാം.
ആവശ്യത്തിനടുത്തല്ലേ. അപ്പോൾ രാവിലെ ഒരു വീഡിയോക്കകത്ത് കാണിച്ചങ്ങ് പോയേക്കാം. രാവിലെ നമ്മൾ നിലയ്ക്കപ്പള്ളിയിലും കൂടെ ഒന്ന് പോയേക്കാം.
വണ്ടി ഇവിടെ ഒരു ചപ്പാത്ത വണ്ടി ആ ഇതിനകത്തോട്ട്
ഇവിടെ ചപ്പാത്തുണ്ടോ? അത് കാടിനകത്തല്ലേ? കാടിനകത്ത് നമുക്ക് ഇറങ്ങാനൊക്കത്തില്ല.
ആറിനകത്തല്ല, ഇതിന് പോവാം. അവിടെ
കാടിനകത്ത് നമ്മൾ എന്റർടൈൻ ചെയ്തില്ല. PWD റോഡിൽ മാത്രം. കാരണം വനത്തിനകത്ത് ഫോറസ്റ്റുകാരുടെ ഉള്ളപ്പോൾ നമ്മൾ പോകുന്നതും ഫോറസ്റ്റുകാർ ഇല്ലാതെ പോകുന്നതും നമ്മൾ വ്യത്യാസമുണ്ട്. ഫോറസ്റ്റുകാർ കാരണം എന്തെങ്കിലും വന്നു പോയി കഴിഞ്ഞാൽ, ഏതേ നമുക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നു പോയി കഴിഞ്ഞാൽ പിന്നെ അതൊരു വലിയ വിഷയമാവും. അപ്പോൾ നമ്മൾ എപ്പോഴും ഒരു കാരണവശാലും അങ്ങനെയുള്ള കാര്യങ്ങൾ എന്റർടൈൻ ചെയ്യില്ലേ. ആസ് പെർ the rule പ്രകാരം നമ്മൾ മുന്നോട്ട് പോവാം, അതല്ലേ നല്ലത്. അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പറയരുത്. അപ്പോൾ ഒരു ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അയ്യോ, ഒരു പ്രാവല്ലേ, അടിപൊളിയാണല്ലോ.
ഹലോ പ്രാവ്
അവൻ കുറേ റോഡ് നന്നാക്കിയല്ലോ. ഇവിടെ നല്ല കട്ടറല്ലായിരുന്നോ? പ്രധാനപ്പെട്ട സ്ഥലമെല്ലാം നന്നാക്കിയല്ലേ. ആനയുണ്ടടി, ഒരു പേടി, ഒരു ഉൾഭയം.
എന്തിന്
എന്തിന്? ഓ, ആനെ കാണണം. അണ്ണൻ അവിടെ ഇരുന്നൊരു കാറിച്ച് അണ്ണനെ ഓടി വായോ. റോഡ് നന്നാക്കിയാണ് അങ്ങ് വരെ.
അങ്ങ് വരില്ല പകുതി.
എന്നാലും കുഴപ്പമില്ല, ഇവിടെ കോൺക്രീറ്റ് ചെയ്തല്ലോ, സെറ്റായല്ലോ. എനിക്ക് വയ്യ എന്റെ പോലടാ, സെറ്റായി കേട്ടോ. അതെനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പൊ എനിക്ക് ടൂറിസ്റ്റുകൾ വരാൻ തുടങ്ങിയെന്ന് തോന്നേ. എന്ത്
അല്ല, ഇപ്പൊ ഇറങ്ങണോ? ഇവിടുന്ന് ബാക്കിയാണോ?
അവിടെ അങ്ങോട്ട് കോൺക്രീറ്റ് ചെയ്തല്ലോ. നന്നായിടാ, നന്നായിടാ, സൂപ്പർ സൂപ്പർ സൂപ്പർ. എനിക്ക് ഇഷ്ടപ്പെട്ടു. I like it. അവിടെ ആനയുടെ ആനപ്പെണ്ണ് കിടന്നു നല്ല അടിച്ച് പെരുക്കിയിട്ട് ആനച്ചൂരിന്റെ മണമൊന്നുമില്ലല്ലോ.
അത് കളി കേട്ടോ. പള്ളിപ്പടി ഇവിടെ ഞാൻ കോൺക്രീറ്റ് ചെയ്തു. പൊന്നു മോനെ സെറ്റായി.
മൊത്തം ചെയ്തായിരുന്നു.
മൊത്തം ചെയ്തു കോൺക്രീറ്റ്. കലക്കി കിലുക്കി കിടിലോസ്കി മൊത്തം ചെയ്തു നീറ്റാ.
ആണ്ട ഇവിടെ ചെയ്തു കേട്ടോ, മൊത്തം ചെയ്തു,
അപ്പൊ പള്ളിയുടെ പോണ തിരക്കില്ലല്ലോ, വിട്ടങ്ങ് പോവല്ലോ, വിട്ടുപോവല്ലേ ദേവി ചെയ്ത്. കാര്യം മൃഗങ്ങൾ കാണും, വളരെ ശ്രദ്ധിച്ച് വേണം പോകേണ്ടത്. അതെ സാർ. അപ്പൊ എന്തായാലും നമ്മൾ നേരെ മുന്നോട്ട് പോവാണ്.
മൊത്തം ചെയ്തു കേട്ടോ, മൊത്തം ചെയ്തിട്ടുണ്ട്.
മൊത്തം ചെയ്തു, മൊത്തം ചെയ്തു, നീറ്റായി. ചുമ്മാ അവിടെ വന്നതല്ലേ,
അതേതായാലും ഉപകാരപ്രദമാണ്.
അതെന്തൊരു ഉപകാരമായി. അപ്പൊ ആ റോഡിന്റെ കാഴ്ച. അപ്പൊ എന്തായാലും അപ്പൊ നിലയ്ക്കപ്പള്ളിയിലോട്ടുള്ള ആൾക്കാരുടെ വരവും അതെ അവർക്ക് ഒരു നല്ല പ്രയോജനകരമായിട്ടുള്ള ഒരു ഇതാണ്.
ഇല്ല,
അപ്പൊ നമ്മൾ ടിക്കറ്റ് കൗണ്ടർ തേടി വന്നപ്പോൾ നമുക്ക് ടിക്കറ്റ് ഐശ്വര്യമായിട്ട് നമ്മൾ ചെറിയ മരക്കമ്പുകളൊക്കെ കിടപ്പുണ്ട്. അപ്പൊ സൂക്ഷിച്ചും കണ്ടുമൊക്കെ വരിക. ഇന്ന് എവിടെ ഇരിക്കുമ്പോൾ വിശലെല്ലാം നോക്കിക്കോണേ. വീഡിയോ കോൾ എന്തോ രസം ഇവിടെ കാണാൻ നോക്കിയേ. അടോ ഒരു വിശലോ, അടോ ഒരു വിശലോ നോക്കിയേ. സെറ്റോടോ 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 ചക്കട്ടോ.
സോപ്പിങ് വേണ്ട, അത് വേണ്ട.
PS ഇവിടെ പറക്കത്തില്ലല്ലേ,
മെഡിമിക്സ് ഒന്നും ഇവിടെ റെഡിമിക്സ് ആവൂല ഇല്ലേ?
റെഡി മിക്സ് ആയല്ലോ പിന്നെ. എന്തായാലും കൊള്ളും. ആരോ മോങ്ങുന്നു, ആരോ മോങ്ങുന്നു.
ചെയ്താടാ മണ്ട.
പോടാ.
ഈ പിന്നെ ഗിരിഗിരി എന്ന് പറഞ്ഞ് അലക്കുന്നത് വേറെന്ത്? ആ എന്നാ
എവിടെയൊക്കെ ആന കാണും കേട്ടോ സൈഡിൽ, നമ്മൾ കാണുന്നില്ലെന്നേ ഉള്ളൂ. ഫുള്ള് കോൺക്രീറ്റ് ചെയ്തു കേട്ടോ, നല്ല നീറ്റായിട്ടോ. ആനയുടെ 6 5-6 കളി എവിടെ എല്ലാം നല്ലതായിപ്പോടാ. ഏടാ വെടിക്കെട്ടായിപ്പോയി. ഏതേ അതാ കുണ്ടും കുഴിയും ചാടി എന്തൊരു ബുദ്ധിമുട്ടായിരുന്നു അല്ലേ.
മറ്റേത് കുണ്ടും കുഴിയും ചാടി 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 ചാടി
ഇപ്പൊ നല്ല അടിപൊളിയാക്കി. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു.
ആ ചാടി ചാടി
I like it. ഞാൻ എപ്പോഴും തെറി പറയായിരുന്നു എല്ലാരെയും, പക്ഷെ ഇപ്രാവശ്യം ആ ഇറക്കിയിട്ട് ഞാൻ മേലിപ്പോയി തിരിച്ചിട്ട് വരാം.
പിന്നെ ഇവിടെ അല്ല,
അല്ല മേലിപ്പോയി ജസ്റ്റ് ഒന്ന് കണ്ടു കേട്ട് വരാം. പടയെന്ന് ജനീഷ് കുമാർ MLAയുടെ ഫണ്ടിൽ നിന്ന് 21 ലക്ഷം രൂപയുടെ ഫണ്ട് ഉപയോഗിച്ചാണ് ആ 35 മീറ്റർ ചെയ്തത്.
ഇവിടുന്ന് തുടങ്ങാം. ഇവിടുന്ന്
അപ്പോൾ എന്തായാലും അത് നല്ലതായി കേട്ടോ, അടിപൊളി. എനിവേ thanks ഉണ്ട്, ഒരുപാട് thanks ഉണ്ട്. MLA ഇരിക്കട്ടെ ഒരു റീച്ച്, MLA ഇരിക്കട്ടെ ഒരു thanks. നിലയ്ക്കൽ പള്ളി റോഡ് റിനോവേഷൻ തേർഡ് റീച്ച്.
അപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നിലയ്ക്കൽ ചർച്ചിൻ്റെ കുരിശടിയാണ്. അപ്പോൾ നിലയ്ക്കൽ ചർച്ചിനെ പറ്റിയൊക്കെ ഒരുപാട് ഐതിഹ്യങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ. അപ്പോൾ എന്തായാലും അതൊക്കെ അവിടെ ഇരിക്കട്ടെ. നമ്മുടെ നാട്ടിലെ ഗവിക്ക് വരുന്നവർ കാണാൻ പറ്റിയ ഒരു ലൊക്കേഷനാണ് നിലയ്ക്കൽ ചർച്ച്. അത് കഴിഞ്ഞിട്ട് പിന്നുള്ളതെന്ന് പറഞ്ഞാൽ രാവിലെ വന്നിട്ട് പിന്നെ നമ്മുടെ നിലയ്ക്കൽ, അതായത് ആകുമൊഴിയിൽ നിന്ന് ടിക്കറ്റ് എടുക്കുക, നേരെ പോവുക, നേരെ ചെക്ക് പോസ്റ്റ് ചെല്ലുക, ചെക്ക് പോസ്റ്റ് വണ്ടിയെല്ലാം തുറന്ന് കാണിക്കുക, അത് ചെക്ക് ചെയ്യും, ചെക്ക് ചെയ്തതിന് ശേഷം ചെറുക വണ്ടി വിട്ട് നേരെ പോവുക. അങ്ങനെ എന്തായാലും നമ്മൾ മേലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ റോഡൊക്കെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നിലയ്ക്കപ്പള്ളിയിലോട്ടുള്ള റോഡ് സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, അപ്പം നമ്മൾ നേരെ പോണത് നിലയ്ക്കപ്പള്ളിയിലെ അടിപൊളി ജം കാഴ്ചകളിലേക്കാണ്. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മില്ലുകാരൻ്റെ അടിപൊളി വീഡിയോ ആണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും Saint Thomas church ecumenical church Nilakkappally. ആടി പോളി മോനെ, എടാ മോനെ, ആ 0.6 നിന്നിട്ടുണ്ട് അടുത്ത്. ഇവിടെ ഓ അവിടെ ആണല്ലേ അതിനെ പാർക്കിംഗ് അല്ലേ? രാവിലെ ഐശ്വര്യമായിട്ട് അത് വർഷങ്ങൾ പഴക്കമുള്ള പള്ളി കേട്ടോ. എടാ മോനെ, ആരും ഇല്ലേ? ഹലോ, ഹലോ ഉണ്ടോ? ഇല്ല. സി ഗൈസ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് നിലയ്ക്കപ്പള്ളിയിലാട്ടോ. പൊളി ഹിഡൻ ജെം പ്ലേസ് ആണ് കേട്ടോ. ഹിഡൻ ജെം പ്ലേസ് എന്ന് പറഞ്ഞാൽ വേറെ വൈബാണ്. കാടിന് നടുക്ക് ഒരു പള്ളി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷെ ഇങ്ങോട്ടുള്ള റോഡൊക്കെ നല്ല സെറ്റപ്പ് ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും സെറ്റപ്പ് ഉണ്ട്, നല്ല രസമുണ്ട് കാണാൻ. അടിപൊളി കാഴ്ച കേട്ടോ. നോക്കിയേ, ആനച്ചൂരിൻ്റെ മണം വന്നോ? ആണെന്ന് തോന്നുന്നു. താഴെ നിന്ന് മണം അടിക്കുന്നുണ്ടല്ലേ. എന്നാ ഇതിൻ്റെ മുന്നേ പഴയ ഒരു പള്ളി ഉണ്ടായിരുന്നു.